നടിപ്പിൻ നായകൻ സൂര്യ കേന്ദ്ര കഥാപാത്രമാക്കി കാർത്തിക് സുബ്ബരാജ് അണിയിച്ചൊരുക്കിയ ചിത്രം ഇന്നിതാ വേൾഡ് വൈഡായിട്ട് ചിത്രം തിയേറ്ററിലോട്ടെത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് റെട്രോ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യത്തെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സൂര്യ, പൂജ ഹെഗ്ഡെ, ജയറാം, ജോജു ജോർജ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി കാർത്തിക് സുബ്ബരാജ് അണിയിച്ചൊരുക്കിയ ചിത്രം വൻ വിജയത്തിലോട്ട് നീങ്ങുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ പ്രീസെയിൽ മാത്രം 16 കോടി 50 ലക്ഷം രൂപ പിന്നിട്ടു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മാത്രം ചിത്രം 8 കോടി പിന്നിട്ടപ്പോൾ കേരളത്തിൽ നിന്ന് 1 കോടി 45 ലക്ഷം രൂപ, കർണാടകത്തിൽ നിന്ന് 1 കോടി 25 ലക്ഷം രൂപ, തെലുങ്ക് സ്റ്റേറ്റിൽ നിന്നായിട്ട് 90 ലക്ഷം രൂപ, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് 25 ലക്ഷം രൂപയും ചിത്രം സ്വന്തമാക്കി. ചിത്രത്തിന്റെ ഡൊമസ്റ്റിക് ടോട്ടൽ ഗ്രോസ് വരുമ്പോൾ 11 കോടി 85 ലക്ഷം രൂപയാണ്. ഓവർസീസിനായിട്ട് ചിത്രത്തിന്റെ 4 കോടി 65 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 16 കോടി 50 ലക്ഷം രൂപ സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ ഒന്നും ബ്രേക്ക് ചെയ്തിട്ടില്ല കേരളത്തിൽ. അതേസമയം ചിത്രം തമിഴ്നാട്ടിൽ വൻ വിജയത്തിലോട്ട് നീങ്ങുന്ന ഒരു കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഇന്നത്തെ ആദ്യ ദിനത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 50 കോടി മറികടക്കുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നത്. എന്തൊക്കെയാണ് വലിയൊരു ബുക്കിംഗ് ആണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. മികച്ച അഭിപ്രായങ്ങൾ വന്ന ഒരുപക്ഷെ ലാലേട്ടന്റെ തുടരൂ എന്ന് പറയുന്ന സിനിമ പോലെ തന്നെ റെട്രോ എന്ന് പറയുന്ന സിനിമ കത്തിക്കേറും. എന്തൊക്കെയാണ് നിലവിൽ അജിത്ത് നായകനായിട്ടെത്തിയ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമ വൻ വിജയമായിട്ട് മാറിയ കാഴ്ച നമ്മൾ കണ്ടാണ്. ഇനി സൂര്യയുടെ ഒരു കമ്പാക്ക് ആയിരിക്കും ഇനി വരുന്നതെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ സൂര്യ ചിത്രത്തിനായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.